ഇന്ന് വെളുപ്പിന് 4:30-ക്ക് ഈ പറഞ്ഞിരിക്കുന്ന കടലിൽ മത്സ്യബന്ധനത്തിന് പോയിരുന്ന 4 മത്സ്യത്തൊഴിലാളികൾ തിര ഈ പറഞ്ഞിരിക്കുന്ന ഹാർബറിന്റെ മൗത്തിലടിച്ച് അപകടത്തിൽപ്പെട്ടു. വെളുപ്പിന് ആയതുകൊണ്ട് ആരും അങ്ങനെ യഥാർത്ഥത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ സീസണിലൊക്കെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള സന്നാഹം ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു. സർക്കാരൊക്കെ സമ്മതിച്ചിരുന്നതുമാണ്.
Okay.
അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 12 മത്സ്യത്തൊഴിലാളികളാണ് ഈ സീസണിൽ ഒരു സമയത്ത് മരണപ്പെട്ടത്.
ഓക്കെ.
അതുപോലെ വിഴിഞ്ഞം സമരസമയത്തും പറഞ്ഞിരുന്നു, ഈ പറഞ്ഞിരിക്കുന്ന മുതലപ്പൊഴി വലിയ ഗൗരവമേറിയ പ്രശ്നങ്ങളിലേക്ക് വന്നിരിക്കുന്നു, അത് പരിഹരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുന്നു.
ഓക്കെ.
അങ്ങനെ ഒരു ഇഞ്ച് പോലും ഒരു കാര്യത്തിൽ നടപടികളൊന്നുമില്ല. ആകെ ഈ പറഞ്ഞിരിക്കുന്ന Pune water and central authority, power authority ഇവിടെ വന്ന് ഒരു സന്ദർശനം നടത്തി പോയതേ ഉള്ളൂ. ഈ വർഷം ഈ വലിയ വലിയ കാലവർഷമൊന്നും ഉണ്ടായില്ല. എന്നിട്ടും 10 അപകടങ്ങൾ,
ഓക്കെ.
10 അപകടങ്ങളിൽ ഒരാഴ്ച മുമ്പ് ഒരു 4 മത്സ്യത്തൊഴിലാളികൾ മറ്റൊരു സ്ഥലത്ത് നിന്ന് ബോട്ടിറക്കി വന്നാണ് രക്ഷപ്പെടുത്തിയത്. ഒരു ബോട്ട് അടിച്ച് ഇപ്പോഴും അവിടെ പാറപ്പുറത്തിരിക്കുകയാണ്. അങ്ങനെ ഈ 10 അപകടങ്ങൾ ഉണ്ടായിട്ടും ഒരു നടപടി കൈക്കൊള്ളാൻ സന്നദ്ധമായില്ല.
ഓക്കെ.
ഇന്ന് വെളുപ്പിന് മരിച്ചതിൽ ഒരാൾ നീന്തി രക്ഷപ്പെടാനായിട്ട് ഉള്ളിലേക്ക് പോയപ്പോൾ തണുപ്പും ബാക്കി കാരണങ്ങളും കൊണ്ട് മരണപ്പെട്ടു.
ഓക്കെ.
ബാക്കി 3 മത്സ്യത്തൊഴിലാളികളുടെ വിവരങ്ങളൊന്നുമില്ല.
ഓക്കെ. ഓക്കെ.
അവർ കടൽ ഈ കല്ലിനിടയിലായിട്ടുണ്ട്.
ഓക്കെ.
അതിനുവേണ്ടിയുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇതുവരെയും തുടങ്ങിയിട്ടില്ല.
ഈ രക്ഷാപ്രവർത്തനത്തിൽ വെച്ചാൽ ഒരു അലംഭാവം വന്നിട്ടുണ്ടോ? അത് ആ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളെ മന്ത്രിമാരോട് ഉന്നയിച്ചൊരു പരാതിയായിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിൽ വേണ്ടത്ര ഒരു വേഗത ഉണ്ടായിട്ടില്ല. കാരണം രാവിലെ സംഭവിച്ചതാണല്ലോ, ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുക. അത്തരത്തിലൊരു അലംഭാവം അല്ലെങ്കിൽ ഒരു അവഗണന ഉണ്ടായിട്ടുണ്ടോ ആ ഒരു മേഖലയിൽ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഈ സീസണിൽ തന്നെ കഴിഞ്ഞ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ 10ാമത്തെ അപകടമാണിത്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ഇനി ഇന്ന് ഈ പറഞ്ഞിരിക്കുന്ന ഒരാൾ മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് ബോഡി രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മരണപ്പെട്ടതായിട്ട് അറിയുന്നത്.
ഓക്കെ.
ബാക്കി കൃത്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
അപ്പൊ മത്സ്യത്തൊഴിലാളികൾ ഇവരെ രക്ഷപ്പെടുത്താനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
ഓക്കെ.
അവിടെ ഈ മുതലപ്പൊഴി ഭാഗത്തൊരു ഹെലികോപ്റ്റർ പറക്കുന്നു. എന്തിനാണ് ഈ ഹെലികോപ്റ്റർ പറക്കുന്നത് അറിയത്തില്ല. വളരെ വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടെ സ്കൂബ ഡൈവേഴ്സിനെയൊക്കെ കൊണ്ടുവന്നിരുന്നത് അവർ വളരെ കൃത്യമായി അതിനകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കും.
ഓക്കെ.
അതൊന്നും നടത്താതെ പെട്ടെന്ന് മന്ത്രിമാരിങ്ങനെ ഈ സ്ഥലത്തേക്ക് വന്നു. സ്ഥലത്തേക്ക് വന്നപ്പോഴും ഈ ആളുകളുമായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളും ബാക്കി കാര്യങ്ങളൊന്നും ആലോചിച്ചില്ല. അപ്പൊ ആളുകൾ പ്രകോപിതരായി.
ആ ആ.
അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ തന്നെ ഒരു പ്രക്ഷുബ്ധമായ അന്തരീക്ഷമായിരുന്നു.
ഓ ശരി. ആ ആ.
അപ്പൊ അതിനൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഈ വാർത്തകൾ വളച്ച് തിരിച്ചുവിടാനും ആരുടെങ്കിലും പേരിൽ ഇങ്ങനെ ഇങ്ങനെ ആരോപണം നടത്തുന്ന പഴയ പതിവ് ശൈലി.
ആ ഉം ഉം. ഉം ഉം ഉം.
ഇനി മന്ത്രിമാരവിടെ വരുമ്പോൾ മന്ത്രിമാര് പാർട്ടി ആളുകളെയൊക്കെ നേരത്തെ മുൻകൂട്ടി നിരത്തിയിരുന്നു ഇവിടെ.
ആ ആ ആ.
അവർക്ക് വേണ്ടി സംസാരിക്കാനും ഈ മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങളൊന്നും സംസാരിക്കാനും അവർ ഒട്ടും സന്നദ്ധമായില്ല.
തന്നെ അല്ല. ഓക്കെ. ആ ആ. ഇവര് ഈ അച്ഛനോടായിരുന്നു ഈ വലിയ ഷോയോ വേണ്ടെന്ന് പറഞ്ഞത് ഏത് മന്ത്രിയായിരുന്നു അച്ഛാ? അത് അധികം ഷോ കാണിക്കണ്ടെന്ന് പറഞ്ഞു.
അത് എന്നോട് പറഞ്ഞു.
ആ.
ഞാൻ ഇപ്പൊ ഇവര് അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് പുള്ളി ഇങ്ങനെ സാധാരണ പതിവ് പോലെ ചെയ്യുന്നത് ശൈലി ഷോ കാണിക്കണ്ടെന്നുള്ള ലെവലിൽ പറഞ്ഞു. അവിടെ അതിനു മുമ്പ് തന്നെ ധാരാളം മത്സ്യത്തൊഴിലാളികളും ഈ സ്ത്രീകളും ഒക്കെ അവിടെ വളരെ ശക്തമായി സംസാരിച്ചുകൊണ്ട്
അച്ഛനെ തടയാൻ ആഹ്വാനം ചെയ്തതെന്നും പറഞ്ഞ് ഒരു ആരോപണം വരുന്നുണ്ടല്ലേ? അത് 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 അച്ഛൻ അങ്ങനെ ശ്രമിച്ചിരുന്നു. പിന്നെ ജന അതിനോട് ആ ഒരു അച്ഛന്റെ ഒരു ആഹ്വാനത്തോട് പ്രതികരിക്കാത്ത കാരണം അവര് രക്ഷപ്പെട്ട ആ രീതിയിൽ പറയുന്നുണ്ട്.
എല്ലാം അതെ, ഇത് ആരുടെയെങ്കിലും പേരിൽ തേടി ചാരിയാലല്ലേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. അച്ഛൻ
അവരവിടെ വരുമ്പോ ഞങ്ങളൊന്നുമില്ല. വന്ന ആളുകളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള നടപടികൾ ആലോചിച്ചിരുന്നെങ്കിൽ ഇതൊന്നും പറഞ്ഞു. ഞങ്ങൾ വളരെ വൈകിയാണ് വന്നത്.
ഓക്കെ.
അപ്പോഴേക്കും അവിടെ അന്തരീക്ഷമൊക്കെ വളരെ പ്രക്ഷുബ്ധമായി. കാരണം ഇവരൊക്കെ ആളുകളെ കേൾക്കാനൊന്നും വന്ന മന്ത്രിമാരൊന്നും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളൊന്നും ആലോചിച്ചില്ല.
ഓക്കെ. ഓക്കെ. അപ്പൊ അത്തരത്തിൽ തടയാനുള്ളൊന്നും ആഹ്വാനമൊന്നും വൈദികരുടെ സൈഡിൽ നിന്നൊന്നും വന്നിട്ടില്ല.
മനസ്സിലായല്ലോ? ഒന്നും ചെയ്തില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ആ ഒരു മേഖലയിലെ ഒരു പൊതു വളരെയധികം ആ ഒരു ആശങ്കയിലും ഒരു ദുഃഖത്തിലായിരിക്കില്ലേ ആ ഒരു മേഖല? പ്രത്യേകിച്ച് നമ്മുടെ വിഴിഞ്ഞം സമരത്തിന് ശേഷം, വിഴിഞ്ഞം സമരം അതിനുശേഷം ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പൊ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുക.
അത്
സെപ്റ്റംബറിൽ ഏകദേശം ഒരു ഫസ്റ്റ് ഫേസ് പൂർത്തിയാവും എന്നൊക്കെ മന്ത്രി പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബാക്കി പത്രമായിട്ടാണോ ഈ മുതലപ്പൊഴിയിൽ നമ്മൾ ആ സമര കാലഘട്ടത്തിൽ സ്ഥിരം ഉന്നയിക്കുന്ന ഒരു കാര്യമാണല്ലോ മുതലപ്പൊഴിയിൽ സ്ഥിരം അപകടം ഉണ്ടാകുന്നു. അപ്പൊ
മുതലപ്പൊഴിയിൽ ഒന്നും രണ്ടും മരണമല്ല, 10-60-ലേറെ മരണങ്ങൾ നടന്നു.
ഓക്കെ
അതിനകത്ത് അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ.
പക്ഷെ അത് പരിഹരിക്കുന്നതിന് പകരം അർദാനിക്ക് ഈ പറഞ്ഞിരിക്കുന്ന പാറകൾ കൊണ്ടുപോകാനുള്ള ഒരു വലിയ വലിയ അവിടെ വാർഫൊക്കെ മുറിച്ച് ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത് കടലിന്റെ ഒഴുക്കിനെ ബാധിക്കും. അങ്ങനെ വന്ന അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. നമ്മൾ ഈ ഓക്കെ ഈ സമരം ഒത്തുതീർപ്പായ ആ ദിവസം കുറച്ച് കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചില ഉറപ്പുകളുണ്ടായിരുന്നല്ലോ അച്ഛാ.
അവിടുത്തെ സ്ഥലം സന്ദർശിച്ചാൽ
ഇപ്പൊ ഏകദേശം ഒരു 1 ഇയർ അടുത്താവും നമുക്ക് ജൂലൈ മാസത്തിലായിരുന്നു സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള ആ ഒരു സമരമൊക്കെ ആരംഭിച്ചത്. അപ്പൊ അന്ന് സർക്കാർ നൽകിയ ഉറപ്പുകൾ എത്രത്തോളം പ്രാബല്യത്തിൽ വരുത്താൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു മനോഭാവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതിനകത്ത് ഒന്നതാണ് ഈ പറഞ്ഞിരിക്കുന്ന മുതലപ്പൊഴി സംബന്ധിച്ച് പ്രശ്നം പരിഹരിക്കാനായിട്ട് അവിടുത്തെ പ്രാദേശികമായ മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് പരിഹരിക്കാന്ന് പറഞ്ഞ ഒരു നടപടി ഉണ്ടായില്ല.
ഓക്കെ.
രണ്ടാമത് ഈ പറഞ്ഞിരിക്കുന്ന ഒരു വിദഗ്ധ സമിതിയെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട ആഘാതങ്ങൾ പഠിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
അവരും ഇതുപോലെ വന്നിങ്ങനെ ഒരു കേൾവി നടത്തിയിട്ട് പോയതല്ലാതെ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട കാലം കഴിഞ്ഞു.
ഓക്കെ.
ഇതുപോലെ തന്നെയാണ് വഞ്ചിതിരുന്നക്കര തന്നെയാണ്. എന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന പോലെ കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മത്സ്യത്തൊഴിലാളികളെ വിശ്വാസത്തിലെടുക്കുന്നതിന് പകരം അവരുടെ മേലും ഇങ്ങനെ ആരോപണം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്.